ചിറ്റാട്ടുകര വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദേവാലയത്തിൽ 256-ാം കമ്പിടി തിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ആഘോഷങ്ങളോടൊപ്പം 15 ലക്ഷം രൂപയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. ജനുവരി 4 ശനിയാഴ്ച വൈകിട്ട് 5-ന് സംഘടനാംഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ആശീർവാദം എന്നിവയ്ക്ക് ശേഷം നടക്കുന്ന വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം എന്നിവയ്ക്ക് ഫാദർ സ്റ്റീഫൻ അറയ്ക്കൽ കാർമ്മികനാകും. തുടർന്ന് റവന്യൂ വകുപ്പ് അമ്പിന് ചാവക്കാട് താലൂക്ക് തഹസിൽദാർ എം കെ കിഷോർ മുഖ്യാതിഥിയാകും. ശേഷം സിഎംസി ചിറ്റാട്ടുകരയുടെ നാടകം കിളികളുടെ പാട്ട് നടക്കും. ഞായറാഴ്ച രാവിലെ 6-നും 7:30-നും 9-നും വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് 6:45-ന് പ്രസുദേന്തി വരവേൽപ്പ്, ദർശന തിരുനാൾ കൊടിയേറ്റം എന്നിവയുണ്ടാകും. തുടർന്ന് എസ്എസ്വൈഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ നയനമനോഹരമായ പൂത്തിരി നിലാവ് അരങ്ങേറും. ചാവക്കാട് ഭൂരേഖ തഹസിൽദാർ സി ആർ ജാസൻ മുഖ്യാതിഥിയാകും. തുടർന്ന് സൂര്യകാന്തി ആലപ്പുഴയുടെ നാടകം കല്യാണം അരങ്ങേറും. തിങ്കളാഴ്ച വൈകിട്ട് 7:30-ന് മുരളി പെരുനെല്ലി എംഎൽഎ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. മുൻ എംപി ടി എൻ പ്രതാപൻ പ്രതിമാസ പെൻഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ 7:30-ന് ആഘോഷമായ ദിവ്യബലി, സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ജെയിംസ് വടക്കൂട്ട് കാർമ്മികനാകും. ദീപക്കാഴ്ച, ആകാശവിസ്മയം എന്നിവയുമുണ്ടാകും.
അപ്പോൾ തിരുനാളിന്റെ 6, 7, 8 തീയതികളിലുള്ള ഡയാലിസിസ് മുഴുവനും ജൂബിലി ഹോസ്പിറ്റലിൽ മുഴുവൻ ഫ്രീ ആയിട്ടാണ് ചിറ്റാട്ടുകര പള്ളിയുടെ വകയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഫണ്ട് എടുത്ത് കൊടുക്കുന്നത് അവിടെ നോമ്പുകാലത്തോടനുബന്ധിച്ച് പിരിച്ചിട്ടുള്ള ഫണ്ടിൽ നിന്നുള്ളൊരു ഭാഗമാണ് അതിന് വേണ്ടി കൊടുക്കുന്നത്. ഒരു വർഷത്തോളം നീണ്ടു.